പ്രചാരണം ശക്തമാക്കി കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശ്. ഇന്ന് രാവിലെ തൊണ്ടയാട് ദേശീയപാതയിൽ പ്രഭാത സവാരിക്കിടെ ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു പ്രചാരണത്തിന്റെ ആരംഭം.
കോഴിക്കോട് ലോകസഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ പ്രചാരണ ശൈലി കൂടുതൽ ജനകീയമാകുന്നു. Walk and talk with M T Ramesh എന്ന പരിപാടി കൂടുതൽ ജനശ്രദ്ധ നേടി. തൊണ്ടയാട് ദേശീയപാതയിലൂടെയായിരുന്നു പ്രഭാത സഫാരി. ദേശീയപാത വികസനത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
ആ, കുടിയൊഴിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് മാന്യമായിട്ടുള്ള ധനസഹായം കൊടുക്കുക എന്നുള്ള സമീപനം മുൻകാല ഗവൺമെൻറ്റുകളൊന്നും സ്വീകരിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തുടനീളമുണ്ടായിട്ടുള്ള ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ദേശീയപാത വികസനം കൂടി ഉൾപ്പെടുത്തിയത്. ഇത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. സംസ്ഥാന സർക്കാരോ മറ്റാരെങ്കിലും അവകാശപ്പെടും പോലെ മറ്റാർക്കും ഈ പദ്ധതിയുടെ പൂർത്തീകരണവുമായിട്ടൊരു ബന്ധവുമില്ല. രാജ്യത്തുടനീളമുണ്ടാകുന്ന ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കോഴിക്കോട്ടെ ദേശീയപാത വികസനവും പൂർത്തിയാകുന്നത്.
കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ മരണപ്പെട്ട എബ്രഹാമിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി എം ടി രമേശ് അന്ത്യാഞ്ജലി അർപ്പിച്ചു.
മനുഷ്യരുടെ ജീവന് അപകടമുണ്ടാക്കുന്ന രീതിയിൽ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുകയാണെങ്കിൽ അവരെ അത്തരം വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ആവശ്യമായിട്ടുള്ള അധികാരം സംസ്ഥാന സർക്കാരിലും വനം വകുപ്പിലും നിക്ഷിപ്തമാണ്. ആ അധികാരം അവർക്കെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന വകുപ്പിനെ അറിയിച്ചതാണ്. പിന്നെ എന്താണ് സംസ്ഥാന സർക്കാരിന് ബുദ്ധിമുട്ട്? കുറ്റകരമായിട്ടുള്ള അലംഭാവമാണ്. എല്ലാറ്റിനും കേന്ദ്രത്തെ പഴി പറയുന്നത് ദയവ് ചെയ്ത് ഇതിനെങ്കിലും അവസാനിക്കണം. പാവപ്പെട്ട ആളുകളുടെ ജീവൻ വെച്ച് രാഷ്ട്രീയം കളിക്കാൻ സംസ്ഥാന സർക്കാരും വനം വകുപ്പും തയ്യാറാക്കരുത്.
സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കരുതെന്നും എബ്രഹാമിന്റെ മരണത്തിന് സംസ്ഥാന സർക്കാരും വനവകുപ്പുമാണ് ഉത്തരവാദിയെന്നും എം ടി രമേശ് കൂട്ടിച്ചേർത്തു. janam, Kozhikode.